Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് പ്രധാനമായിട്ടും മിക്കവർക്കും അറിവുണ്ട്. സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കീഴിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഈ പദ്ധതിയിൽ പക്ഷേ എല്ലാവരും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നിലവിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾ മാത്രമാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ചികിത്സാ സഹായം ലഭിക്കുമോ എന്ന കാര്യത്തിൽ പലർക്കും വലിയ ആശങ്കയുണ്ട്. ഇത്തരത്തിൽ നിലവിൽ കാരുണ്യ ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഒരു പ്രധാന പദ്ധതിയാണ് കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് നടപ്പിലാക്കുന്ന Karunya benevolent fund. Karunya benevolent fund പ്രകാരം മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നിങ്ങനെ ഏത് റേഷൻ കാർഡ് ഉള്ളവർക്കും നിശ്ചിത നിർദ്ദേശം അനുസരിച്ച് ചികിത്സാ സഹായം അനുവദിക്കുന്നതാണ്. നിലവിലെ ഈ ഒരു പദ്ധതിക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. ഹൃദയരോഗങ്ങൾ, ക്യാൻസർ, അതോടൊപ്പം തന്നെ മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, തളർവാദം, കരൾ മാറ്റിവെക്കൽ, വൃക്ക രോഗങ്ങൾ, ഡയാലിസിസ്, അപകടം മൂലമുണ്ടാകുന്ന അടിയന്തര ശസ്ത്രക്രിയകൾ തുടങ്ങിയ മാരകമായിട്ടുള്ള രോഗങ്ങൾക്കാണ് ഈ ഒരു ആനുകൂല്യം പ്രധാനമായിട്ടും ലഭ്യമാകുന്നത്. ഒരു കുടുംബത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയും വൃക്ക മാറ്റിവെക്കൽ പോലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കുന്നതാണ്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ളവരും മറ്റ് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ, അതായത് KASP, P M J Y എന്നീ പദ്ധതികളിൽ അംഗമല്ലാത്തവരുമായിരിക്കേണ്ടതാണ് അപേക്ഷകർ എന്നതാണ് ഇതിന്റെ പ്രധാന മാനദണ്ഡം. ഈ ആനുകൂല്യത്തിനായിട്ട് അപേക്ഷിക്കുന്നത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്. സർക്കാർ ആശുപത്രികളിലോ അല്ലെങ്കിൽ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലോ ഉള്ള കാരുണ്യ ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന ഇതിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡ്, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, അത് ബി പി എൽ കാർഡുകാർക്ക് ഇത് നിർബന്ധമല്ല. ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ ചെലവ് സംബന്ധിച്ച റിപ്പോർട്ട്, മെഡിക്കൽ എസ്റ്റിമേറ്റ് എന്നിവയൊക്കെയാണ് ഹാജരാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രേഖകൾ. ഈ പദ്ധതി പ്രകാരം പണം നേരിട്ട് രോഗിക്ക് നൽകുകയല്ല ചെയ്യുന്നത്, മറിച്ച് ചികിത്സ തേടുന്ന ആശുപത്രിക്ക് സർക്കാർ നേരിട്ട് പണം കൈമാറുകയാണ് ചെയ്യുന്നത്. ചികിത്സയ്ക്ക് മുൻപായിട്ട് ഹോസ്പിറ്റൽ എംപാനൽ ലിസ്റ്റിലുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പത്ത് അൻപത്തി ആറ് എന്ന ദിശയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ മുഖേന നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.